കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, നമുക്ക് പഴയ കാലത്ത് എല്ലാവർക്കും മിക്ക കാര്യങ്ങളെക്കുറിച്ചും ഒരു ഗ്രാഹ്യം ഉണ്ടായിരുന്നു. ഇടക്കാലം വന്നപ്പോഴും കുഴപ്പമില്ല. പക്ഷെ ഇപ്പോഴവസ്ഥ വന്നിട്ട് പലർക്കും എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് അറിയാൻ വയ്യാത്ത അവസ്ഥയാണ്. എന്തിനാണെന്നല്ലേ, ഒരു പെര പണിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. വാസ്തു ഇപ്പോഴും നോക്കി ചെയ്യുന്നവരുണ്ട്. എന്നാലും മുറിവേദിന് ആളെ കൊല്ലുമെന്ന് പറഞ്ഞ പോലെ 2 ദിവസം ഏതെങ്കിലും വാസ്തുവിദ്വാൻ്റെ കൂട്ടത്തിൽ ടേപ്പ് പിടിക്കാൻ പോയിട്ട് നാലാമത്തെ ദിവസം വാസ്തുവാചാര്യനായിട്ട് മാറുന്ന കാലങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥയിൽ പലരും പലയിടത്തും പോയി വാസ്തുവൊക്കെ നോക്കി ലക്ഷങ്ങൾ മുടക്കി വീട് വെക്കുന്നവരുണ്ട്. അവിടെ പോയി ഇയാൾ പോയിട്ട് തുച്ഛമായ പൈസയ്ക്ക് അല്ലെങ്കിൽ എത്ര രൂപയായിക്കോട്ടെ അവിടെ പോയി വാസ്തുവിൻ്റെ പ്ലാനും കറക്റ്റ് ചെയ്ത് കൊടുക്കും. അവസാനം പണിഞ്ഞു കഴിയുമ്പോൾ ഇവർക്ക് വീട്ടിനകത്ത് താമസിക്കാൻ വയ്യ. എന്നും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടും, ചിലപ്പോൾ വീട് തന്നെ വിട്ടുപോകുന്ന അവസ്ഥകളൊക്കെ വരും. അപ്പം വാസ്തുപരമായിട്ടുള്ള ദോഷങ്ങൾക്ക് നല്ല ഒരു പ്രതിവിധിയാണ് പഞ്ചശിരസ് സ്ഥാപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പഞ്ചശിരസ് എന്ന് വെച്ചാൽ ആന, ആമ, പന്നി, പോത്ത്, സിംഹം, 5 മൃഗങ്ങളുടെ ശിരസ്സുകൾ കൊണ്ട് ഓരോ അർത്ഥങ്ങൾ പഞ്ചഭൂതാത്മകമായിട്ടൊക്കെ നമ്മൾ കണക്കാക്കുന്നുണ്ട്. ഇത് നമ്മൾ വിഷ്ണു പൂജ, ഗണപതി ഹോമം, ഭഗവതി സേവ, വാസ്തുബലി ഇതൊക്കെ പെര പണിയുമ്പോൾ വീട്ടിൽ വെച്ച് ചെയ്യാറുണ്ട്. ഇതൊക്കെ ചെയ്യുന്നതിന് പിന്നിൽ ഓരോ അർത്ഥങ്ങളുണ്ട്, ഓരോ ഗുണങ്ങളുണ്ട്. ഇത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ദോഷങ്ങളുമൊക്കെ ഞാൻ നേരത്തെ എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. ആവർത്തന വിരസത സൃഷ്ടിക്കുന്നില്ല. അപ്പം നമുക്ക് ഈ പറഞ്ഞ 5 ശിരസ്സുകൾ സ്വർണത്തിലാവാം, പഞ്ചലോഹത്തിലാവാം, വെള്ളിയിലാവാം. ഇത് ചെമ്പ് പെട്ടിയിൽ സ്ഥാപിക്കുന്നവരുണ്ട്, ചന്ദനപ്പെട്ടിയിൽ പൂജ കഴിച്ച് സ്ഥാപിക്കുന്നവരുണ്ട്, നമ്മൾ കട്ടള വയ്ക്കുമ്പോൾ സ്ഥാപിക്കുന്നവരുണ്ട്, ഈ പറഞ്ഞ പരവാസ്തുലിക്ക് സ്ഥാപിക്കുന്നവരുമുണ്ട്. പഞ്ചശിരസ് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 60-70% വരെയുള്ള ദോഷങ്ങൾക്ക് പരിഹാരമാകുന്നതാണ്. വിധിയാവണ്ണം പൂജ കഴിച്ച് വേണം വെക്കാനായിട്ട്, ഒന്നാമത്തെ വിഷയം. രണ്ടാമത്, നമ്മൾ വെക്കുന്നത് ശുദ്ധമായിട്ടുള്ള സാധനമായിരിക്കണം. ഇപ്പം തന്നെ വെള്ളിക്ക് തന്നെ ഡ്യൂപ്ലിക്കേറ്റുകൾ വരുന്നുണ്ട്, സ്വർണത്തിന് ഡ്യൂപ്ലിക്കേറ്റ് വരുന്നില്ലേ, പഞ്ചലോഹത്തിന് പ്ലേറ്റ് ചെയ്തൊക്കെ പലതും വരുന്നുണ്ട്. നമ്മൾ വെക്കുന്ന സാധനം അത് ശുദ്ധമായിരിക്കണം. വിധിയാവണ്ണം പൂജ കഴിച്ച് വേണം നമ്മൾ സ്ഥാപിക്കാനായിട്ട്. സ്ഥാപിക്കുന്ന സ്ഥലത്തിനും പ്രാധാന്യമുണ്ട്. നമ്മൾ അങ്ങോട്ട് കടക്കുമ്പോൾ, വാതിലിൽ നിന്ന് പുറത്തോട്ടിറങ്ങുമ്പോൾ വാതിലിൻ്റെ വലത് ഭാഗത്തും നമ്മൾ പുറത്തുനിന്ന് അകത്തോട്ട് കയറുമ്പോൾ ആ വാതിലിൻ്റെ ഇടത്ത് ഭാഗത്തുമാണ് നമ്മൾ സ്ഥാപിക്കേണ്ടത്. താഴെ നമ്മൾ ടൈല് കട്ട് ചെയ്ത് അവിടെ സ്ഥാപിക്കാം. മുകളിൽ കട്ടളപ്പടിയിലും ഈ തീപ്പെട്ടിക്കൂട്ട് വലിപ്പമേ ഉള്ളൂ, അത് കട്ട് ചെയ്ത് നമുക്കവിടെ സ്ഥാപിക്കാം. അത് സ്ഥാപിച്ച് പൂജ കഴിച്ച് വിദ്യാമണ്ണ സ്ഥാപിച്ച് കഴിഞ്ഞാൽ മറ്റ് വാസ്തു വിഷയങ്ങൾ നല്ല രീതിയിൽ ഇവർക്ക് കുറയുന്നതും വാസ്തുദോഷം കൊണ്ടുണ്ടാകുന്ന ഒരുപാട് ദൂരത്തിൽ മാറ്റം ഉണ്ടാകുന്നതും ഒക്കെയാണ്. നല്ലൊരു വാസ്തുവാചാര്യനെ കൊണ്ട് നമ്മൾ വീട് പണിയിക്കുക എന്നുള്ള ആദ്യത്തെ വിഷയം. അത് ചിലപ്പോൾ പണിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പോരായ്മകളുണ്ടാവും.
പോരായ്മകൾ 100% മിസ്റ്റർ പെർഫെക്റ്റ് ആയിട്ടുള്ള വീടുകൾ വളരെ കുറവാണ് കാണാൻ. എന്തെങ്കിലുമൊക്കെ ചെറിയ വിഷയങ്ങൾ എല്ലാ വീടുകളിലും കാണാറുണ്ട്. അങ്ങനെ എന്ത് വിഷയം ഉണ്ടെങ്കിലും ഇത് വെക്കുന്നവരുടെ മാറിക്കിട്ടും. അപ്പം ഇനിയും നാലാൾക്ക് ഉപകാരപ്പെടുന്ന ഇത്തരം അറിവുകളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.